അപ്പോൾ നമ്മൾ ഇത് ശരിയാവില്ലല്ലോ. അതിന്റെ അടുത്ത ദിവസം രാവിലെ AC Shri Stuart Keeler അദ്ദേഹം കന്റോൺമെന്റ് സ്റ്റേഷനിൽ കൊണ്ട് ഞങ്ങളൊരു പരാതി കൊടുത്തു, ഇങ്ങനെ പൈസ പോയതും പുറമെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു. അതിന്റെ അടുത്ത ദിവസം ഇവരൊരു കൗണ്ടർ കേസ് മ്യൂസിയം സ്റ്റേഷനിൽ കൊടുക്കുന്നു. ഇവരെയും ഇവരുടെ ഭർത്താക്കന്മാരെയൊക്കെ ഞങ്ങൾ എവിടെ നിന്നോ കിഡ്നാപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ എല്ലാ എവിഡൻസും പോലീസിന് കൊടുത്തു.
എല്ലാവർക്കും നമസ്കാരം. O by OC Diya Krishna വീണ്ടും വിവാദത്തിലേക്ക് ആകുകയാണ്. ഈ O by OC എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മുന്നേ ഒരു കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ടുണ്ട്. അതും നമ്മൾ ചർച്ച ചെയ്ത് വളരെ വളരെ സുതാര്യമായ ആ ഒരു സമയമൊക്കെ ആ വിഷയം കടന്നു പോയതാണ്, എല്ലാവർക്കും അറിയാം. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് 10-60 ലക്ഷത്തിന് മേളിൽ അവിടുത്തെ ജീവനക്കാരെ തട്ടിയെടുത്തു, QR code തട്ടിപ്പ് നടത്തി എന്നും അതിനുശേഷം കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി 8 ലക്ഷം രൂപ പിടിച്ചു വാങ്ങിയെന്നും ഒക്കെ ഉള്ള രീതിയിലുള്ള ന്യൂസുകളും കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കാര്യങ്ങൾ ദിയാകൃഷ്ണയും കൃഷ്ണകുമാറിന്റെയും പ്രതികരണം ഉൾപ്പെടെ കുറെ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാനുണ്ട്. എന്തായാലും ഒരു അരുവ് എഴുന്ന ആദ്യം തുടങ്ങാം, ന്യൂസ് കണ്ടു നോക്കാം.
മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്. സ്ഥാപനത്തിലെ പണം കവർന്നതിന് വനിതാ ജീവനക്കാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
അതായത് രണ്ട് കേസാണ് എടുത്തിട്ടുള്ളത്. നമ്പർ 1, കൃഷ്ണകുമാറും ദിയാകൃഷ്ണയും കൂടി കൊടുത്ത കേസ്. ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിട്ടുള്ള ഇവര് QR code വെച്ചിട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്ന ആ കേസുമായി ബന്ധപ്പെട്ട 10-60 ലക്ഷത്തിന് മേളിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ 60 ലക്ഷത്തിന് മേളിൽ തട്ടിപ്പ് നടത്തിയിട്ട് അവർ സ്പോട്ടിൽ അറിഞ്ഞിട്ടില്ല, ക്രമേണയാണ് അറിഞ്ഞത്. ഓക്കെ, അത്രയും രൂപ തട്ടിപ്പ് നടത്തിയപ്പോൾ അത്രയും വരുമാനം ആ ഷോപ്പിൽ ഉണ്ടെന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, വോട്ടവർ, അതല്ല ഇവിടുത്തെ മെയിൻ വിഷയം. പക്ഷെ അത്രയും വരുമാനം ഉള്ളത് കൊണ്ടാണ് മേ ബി ഇവരറിയാതെ പോയതായിരിക്കാം കുറച്ച് താമസിച്ചൊക്കെ അറിഞ്ഞത്. തട്ടിപ്പ് എന്തായാലും തൂക്കി, കൈയോടെ തൂക്കിയിട്ടുണ്ടായിരുന്നു. തൂക്കിയതിനെ തുടർന്നാണ് ഇവർ കൊണ്ടുപോയി കേസ് കൊടുത്തത്. എന്നാൽ കേസ് കൊടുത്തപ്പോൾ തിരിച്ച് അവരും ഇങ്ങോട്ടും കേസ് കൊടുത്തു. ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി 8 ലക്ഷം രൂപ എന്നുള്ള രീതിയിൽ അവരും കേസ് കൊടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ഈ ജീവനക്കാരി എന്ന് പറയുന്ന രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഉണ്ടല്ലോ, ഇവളുമാര് പൈസ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ചെയ്തത് തന്തയില്ലാത്ത പരിപാടി തന്നെയാണ്, പോക്കൃത്തനം തന്നെയാണ്. അതിന്റെ പേരിൽ ഇവളുമാരെ പിടിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റുമില്ല. തട്ടിക്കൊണ്ടു പോകുന്നതിൽ എനിക്ക് യോജിപ്പില്ല, പക്ഷെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു തെറ്റുമില്ല. തക്കതായ ശിക്ഷ കൊടുത്ത് അകത്തിടണം. ഇങ്ങനെ സ്ഥാപനങ്ങളിൽ കയറിയിട്ട് നാറിയ പരിപാടി കാണിക്കുന്നവളുമാരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവളുമാർക്കെതിരെ കേസെടുക്കണം. ഇവിടെ ദിയാകൃഷ്ണയും കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വിമർശിച്ചിട്ടും വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ കേസിൽ ഇങ്ങനൊരു കള്ളക്കേസാണ് ഇവർക്കെതിരെ കൊടുക്കുന്നതെങ്കിൽ, അതായത് ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനും എതിരെ കൊടുക്കുന്നതെങ്കിൽ അത് ശുദ്ധ പോക്കത്തനാണ്. 10-69 ലക്ഷത്തോളം തട്ടിയെടുത്തതിന് ശേഷം വീണ്ടും വന്നിരുന്ന് കൊണയടിക്കുന്ന ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. അതുപോലെ ഇവർ ഇത്രയും രൂപ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ചെക്ക് ചെയ്താൽ പുഷ്പം പോലെ കണ്ടുപിടിക്കുക എന്നുള്ള കേസേ ഉള്ളൂ. ഇവര് QR code തട്ടിപ്പല്ല നടത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വള്ളി പുള്ളി തെറ്റാതെ ഇങ്ങ് പോന്നോളൂ.
മ്യൂസിയം പോലീസ് നിലവിൽ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ഒന്ന് ജി കൃഷ്ണകുമാറിന്റെ പരാതിയിൽ എടുത്ത കേസാണ്. അത് ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണ കവടിയാറിൽ നടത്തിയൊരു സ്ഥാപനത്തിൽ അതേ സ്ഥാപനത്തിലെ 3 ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയിരുന്നു. അതേ സ്ഥാപനത്തിൽ സ്ഥാപിച്ചിരുന്ന QR code മാറ്റി 2024 മുതൽ തട്ടിപ്പ് നടത്തിയെന്നതായിരുന്നു ജി കൃഷ്ണകുമാറും മകളും നൽകിയ പരാതി.
അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു കേസിൽ ഞാൻ പറഞ്ഞില്ലേ, QR code ഒന്ന് അന്വേഷിച്ചാൽ മതി. ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും നോക്കി കഴിഞ്ഞാൽ ഇവരെത്ര രൂപ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതും കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അല്ലാണ്ട് ഇതിന്റെ പിന്നാലെ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രയും ഒരു കാര്യം അന്വേഷിച്ചാൽ മാത്രം മതി.
ഈ പരാതിയിൽ ആ സ്ഥാപനത്തിലെ 3 ജീവനക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഒപ്പം അതിൽ ആ ജീവനക്കാരിയായ ഒരാളുടെ ഭർത്താവ് കൃഷ്ണകുമാറിന്റെ മകളെ ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ച മറ്റൊരാൾക്കെതിരെയും, അങ്ങനെ 4 പേർക്കെതിരെയാണ് ഈ ജി കൃഷ്ണകുമാറിന്റെ കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്തത്. ഇതിൽ 69 ലക്ഷം രൂപ ഈ ജീവനക്കാർ തട്ടിയെടുത്തു എന്നതാണ് ജി കൃഷ്ണകുമാറിന്റെ പരാതി.
കൃഷ്ണകുമാർ മകളും കൂടി കൊടുത്തിട്ടുള്ള പരാതിയിൽ 69 ലക്ഷം രൂപ തട്ടിയെടുത്തു ഈ 4 ജീവനക്കാരും കൂടി ചേർന്നിട്ട്. പ്രത്യേകിച്ച് ഓസി ദിയാകൃഷ്ണ ഇപ്പോ പ്രഗ്നന്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. ഇത്രയും അരിച്ച വിഷയങ്ങളും ന്യൂസുകളും കേസുകളും എടുത്ത് തലയിൽ വെക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. കുട്ടിയുടെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക ഈ ഒരു സമയത്ത്, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിന്റെ പിന്നാലെ കൃഷ്ണകുമാർ പോകുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല, കയറി ഇറങ്ങി നടക്കട്ടെ, കുറച്ച് കുഴപ്പമില്ല. പക്ഷെ ദിയാകൃഷ്ണ കുറച്ച് റെസ്റ്റ് എടുത്ത് ഇതിന്റെ ഒന്നും പിന്നാലെ നടന്ന് ചുമ്മാ ടെൻഷൻ കൂട്ടി വെക്കാതിരിക്കുക, അത് കുട്ടിയെ ബാധിക്കും. അതെനിക്ക് പ്രത്യേകിച്ച് ഒരു അഡ്വൈസ് തരണമെന്ന് തോന്നി, കുട്ടിയുടെ കാര്യമല്ലേ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്തായാലും 69 ലക്ഷം രൂപയോളം ഇവളുമാര് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇവളുമാർക്കെതിരെ കേസ് എടുത്ത് വെറുതെ വിടേണ്ട കേസൊന്നുമല്ല, അകത്തിടുക തന്നെ ചെയ്യണം. ഇമാതിരി ഒരു തട്ടിപ്പ് ഫ്രോഡ് പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ തക്കതായ നിയമ നടപടി എടുക്കണം. അതുപോലെ കൃഷ്ണകുമാർ ജി ഇവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിയെന്ന് പറയുന്നത് കൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കാം. അങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ഒരു പോസിബിലിറ്റി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം കേസ് കൊടുക്കുന്ന കൃഷ്ണകുമാറും ദിയാകൃഷ്ണനും കൂടിയാണ് കേസ് കൊടുക്കുന്നത് ആ സ്റ്റാഫുകൾക്കെതിരെ. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ആ കേസിന് കൗണ്ടർ അടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം ആ സ്റ്റാഫുകൾ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്. ഏത് പിടികിട്ടി കാണുമല്ലോ. അവരൊരു കേസ് കൊടുത്തപ്പോ ഓ ഞങ്ങൾ ഇനി കുടുങ്ങുമെന്നായപ്പോൾ അവർ തിരിച്ചൊരു കേസ് കൊടുത്തു, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്ന്. അങ്ങനെ ആവാം, മേ ബി, അറിയത്തില്ല, അങ്ങനെ ആവാം എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഇതിനു പിന്നാലെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞ് ഈ ജീവനക്കാരെ വിളിച്ചു വരുത്തുകയും അവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കവർന്നു എന്നതിനാണ് ജി കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ മറ്റൊരു കേസ് കൂടി ഇപ്പോൾ മ്യൂസിയം പോലീസ് എടുത്തിരിക്കുന്നത്. ഈ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് 8 ലക്ഷത്തിലധികം രൂപ ഈ വാങ്ങിയെടുത്തതിന്റെ രേഖകൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ, 8 ലക്ഷം രൂപ അടക്കം വാങ്ങിയെടുത്ത രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ സ്റ്റാഫുകൾ 8 ലക്ഷം രൂപ കൃഷ്ണകുമാറിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് രേഖ സഹിതം പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഒരു പക്ഷേ തട്ടിക്കൊണ്ട് പോയേക്കാം. അല്ലെങ്കിൽ മറിച്ച് അവിടെ സംഭവിക്കാനുള്ള പോസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് തന്നെ 8 ലക്ഷം രൂപ കൊടുത്ത് ഇപ്പൊ ഇത്രയും തരാം, ബാക്കി പിന്നെ തരാം എന്നുള്ള രീതിയിൽ നിർത്തി കാണാം. അതിനുള്ള പോസിബിലിറ്റിയും കൂടുതലാണ്. പിന്നെ ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, പ്രത്യേകിച്ച് സ്ത്രീകളാണ് സ്റ്റാഫ്, കൃഷ്ണകുമാർജി ഇങ്ങനെ തട്ടിക്കൊണ്ടൊക്കെ പോവോ? എനിക്ക് അതങ്ങനെ അത്രയ്ക്കും അങ്ങോട്ട് തോന്നുന്നില്ല, അറിയില്ല, നമുക്കൊരാളുടെയും തനിക്കോണം നമുക്ക് അറിയത്തില്ല. പക്ഷെ എനിക്കെന്തോ അത്രയും മാത്രം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേസ് കൊടുത്തല്ലോ, കേസ് കൊടുത്ത സ്ഥിതിക്ക് കൃഷ്ണകുമാർജി ഇനി അങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ട് ആ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും വോട്ടവർ നോക്കാം, വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാലോ ആരാണ് കള്ളനെന്ന്.
ഇതിൽ കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് നിലവിൽ മ്യൂസിയം പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഒപ്പം ജി കൃഷ്ണകുമാറിന്റെ മകളായ ദിയാ കൃഷ്ണക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ രണ്ട് കേസുകളാണ് ഈ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതിയിൽ എടുത്തിരിക്കുന്നത്. ഒന്ന്, ഇത്തരത്തിൽ സാമ്പത്തിക തിരിമറി കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ നടത്തിയതിന് 3 ജീവനക്കാർക്കെതിരെയും ആ ജീവനക്കാരിലെ ഒരാളുടെ ഭർത്താവിനെതിരെയുമാണ്. അവരെ ഭീഷണിപ്പെടുത്തി പണം അപഹരിക്കാൻ അല്ലെങ്കിൽ പണം തിരിച്ചുപിടിക്കാനായി ഇവരെ വിളിച്ചു വരുത്തി ഒരിടത്ത് കൊണ്ടുപോയി തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു എന്നതാണ് ജീവനക്കാരുടെ പരാതി.
ഈ 8 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചു വരുത്തിയപ്പോ അവരെ തട്ടിക്കൊണ്ടുപോയെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, അതിന്റെ ഒരു ക്ലാരിറ്റി എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല, എനിക്ക് ഡൈജസ്റ്റും ആവുന്നില്ല. അത്രയ്ക്കും എന്തുവാടെ, പ്രത്യേകിച്ച് ഇത്രയും ഫെയിമിൽ നിൽക്കുന്ന, ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഇവരൊക്കെ സ്റ്റാഫുകൾ ഇങ്ങനെ തട്ടിക്കൊണ്ടൊക്കെ പോവും. അതൊരു ചോദ്യചിഹ്നമാണ്. മേ ബി ചെയ്തതാണ്, നമുക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ പറയുകയാണ്, എനിക്ക് അവിടെ ഒരു ഡൈജസ്റ്റീവ് കുറവുണ്ട്. അത്രയ്ക്കും ഉള്ള പരിപാടിയൊക്കെ കൃഷ്ണകുമാർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്, അതുകൊണ്ട് അങ്ങനത്തെ പരിപാടി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ ഈ കേസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, തട്ടിക്കൊണ്ട് നേരെ അങ്ങ് പോയാൽ പോരെ. ഇതിപ്പോ കേസ് കൊടുത്തതിന് ശേഷം അവരെ തട്ടിക്കൊണ്ടുപോകേണ്ട കാര്യം അതെനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. ഇതെന്റെ ഊഹം ശരിയാണെങ്കിൽ ഇവർ കൗണ്ടർ അടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണകുമാറിനെതിരെയും ദിയാകൃഷ്ണക്കെതിരെയും ഇട്ട ഒരു കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. വിശ്വാസ വഞ്ചനക്കെതിരെ കേസ് എടുക്കണം. 62 ലക്ഷത്തിന് 21 ലക്ഷം ഒരാൾ വെച്ച് അടച്ച് മാറ്റി അതിൽ ഒരാൾ കേസിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി 8 ലക്ഷം കൊടുത്ത് ബാക്കി പിന്നെ കൊടുക്കാം എന്ന അവസ്ഥയിൽ അത് തട്ടിക്കൊണ്ടുപോയി വാങ്ങി എന്ന് പറഞ്ഞാൽ ബാക്കി തുക കൊടുക്കണ്ടല്ലോ. തട്ടിക്കൊണ്ടു പോകുമ്പോൾ ഇവരുടെ കയ്യിൽ എങ്ങനെ ഈ പൈസ കൈവശമുണ്ടായിരുന്നു? ഇത് ഇവർ എല്ലാവരും കൂടിച്ചേർന്ന് അണിയറയിൽ കളിച്ച കളി മൂന്നെണ്ണത്തിനെയും പിടിച്ച് അകത്തിടണം. എനിക്കും ഈ ഒരു കമന്റിനോട് യോജിപ്പ് തോന്നുന്നുണ്ട്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ 8 ലക്ഷം കൊടുത്തു ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കേസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നേരിട്ട് ഈ ഒരു സെറ്റിൽമെന്റ് ചെയ്യണ്ട. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ലാഭമാണ്. 69 ലക്ഷത്തോളം രൂപ ഇവർ തട്ടിയെടുത്തതിന് ശേഷം അതിലൊരു 8 ലക്ഷം രൂപ ഇട്ടിട്ട് ബാക്കി കേസ് പരമായിട്ട് വിട്ടു കഴിഞ്ഞാൽ ഇതിങ്ങനെ നീണ്ട് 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 നീണ്ടു പോകും. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ലാഭമാണ്. ഏർക്ക്? ഈ സ്റ്റാഫുകൾക്ക്. അതിന്റെ പലിശ എടുത്താലും കേസ് നടത്താനുള്ള വകുപ്പുണ്ട്. അത്രയ്ക്ക് എമൗണ്ട് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ ചിന്തിച്ചാൽ മാത്രം മതി. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കതായ അന്വേഷണം നടത്തി ഇവര് ഇത്രയും പൈസ തട്ടിയെടുത്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇവരുടെ വീടും കാര്യങ്ങളും എല്ലാം ഫ്രീസ് ചെയ്ത് ചെയ്തിട്ട് അത് മൊത്തം വിറ്റിട്ടായാലും ഇവരുടെ പൈസ എല്ലാ കാര്യങ്ങളും കൊടുത്ത് തീർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ മൂഞ്ചിപ്പും പരിപാടി നടത്തിക്കൊണ്ട് ഇവിടെ ഒരുത്തനും ഒരുത്തിയും നടക്കണ്ടെന്നാണ് പറയാനുള്ളത്. ഇവിടെ കൃഷ്ണകുമാറായാലും ദിയാകൃഷ്ണയായാലും അവരുണ്ടാക്കുന്ന പൈസ തന്നെയാണ്. പക്ഷെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നെഗറ്റീവായാലും എല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കേസിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഭാഗത്താണ് എനിക്ക് ന്യായമെന്നോ ഉള്ളതുപോലെ തോന്നുന്നു. നമുക്ക് തീർത്തും പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ അവർ അഹങ്കാരികളായിരിക്കാം, അല്ലെങ്കിൽ മറിച്ച് എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ നമുക്ക് ഈ ഒരു കേസിൽ എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് പേഴ്സണലി തോന്നുന്നത്. അതിന്റെ റീസൺ കുറച്ച് അധികം ഒരു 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 കറക്കി പിഴിയൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. ജനങ്ങൾ കൃഷ്ണകുമാറിന്റെ കൂടെ നിൽക്കണം. QR code മാറ്റി മുതലാളിയെ പറ്റിക്കുന്ന തൊഴിലാളികൾക്കെതിരെ ശക്തമായ രീതിയിൽ പോലീസ് പ്രതികരിക്കണം. അങ്ങനത്തെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസ് ഇതിൽ ഇടപെട്ട് തക്കതായ രീതിയിൽ നിയമ നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദിയാകൃഷ്ണ പണ്ടേ ഉടായ്പാണ്, പക്ഷെ ഞങ്ങളുടെ KKG അങ്ങനെ ചെയ്യില്ല. നിക്കർ ഫാമിലി.
സവർണ സംഘികളുടെ ക്രിമിനൽ കഥകളുടെ പിൻഭാഗം വെളുപ്പിക്കലാണ് അവർണ സംഘികളുടെ ജന്മനിയോഗം. അലമ്പ് കുടുംബം, പണമുണ്ട്, പ്രതാപമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, തുണി ശരിക്കും ഉടുക്കാൻ അറിയില്ല, അതുകൊണ്ട് ഇപ്പോഴും അക്കാര്യത്തിൽ ആദിമ മനുഷ്യരായി തുടരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം ഈ കേസാണ്. ഇത് ചെറിയൊരു കേസല്ല. ഈ തട്ടിപ്പ് അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 8 ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തെന്ന് വച്ചോ. എന്നിട്ട് അതിനുശേഷം ഇവർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്താൽ മതിയല്ലോ. ഏത് ആ സെറ്റപ്പിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേസായിട്ട് പോകുമ്പോൾ ബാക്കി ഈ 69 ലക്ഷത്തിലുള്ള ബാക്കിയൊന്നും കൊടുക്കണ്ട, അത് കേസായിട്ട് കിടക്കും. അതിൽ നിന്ന് കുറച്ച് പലിശ ഇട്ട് കേസ് വാദിച്ചാൽ മതി. ഇനി കൃഷ്ണകുമാർ ജി ദിയാകൃഷ്ണയും കൂടി എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടുനോക്കാം.
ആ പരാതിയിലാണ് കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെയും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ മ്യൂസിയം പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക എന്നതാണ് മ്യൂസിയം പോലീസ് അറിയിക്കുന്നത്.
ഓക്കെ, ഇതാണ് ഇപ്പം നിലവിലുള്ള സ്റ്റാറ്റസ് കേസിന്റെ. ഇനി കൃഷ്ണകുമാർ ജിയും ദിയാകൃഷ്ണയും പറയുന്നത് കേൾക്കാം.
ഇതാണ് രണ്ടാമത്തെ പോലെ ദിയ. ഇവിടെയാണ് സ്ഥാപനം. ഇവള് ബിസിനസ് തുടങ്ങുന്നു. ഇമിറ്റേഷൻ ഓർണമെന്റ്സിന്റെയാണ്. O by OC എന്നാണ് കടയുടെ പേര്. അത് നന്നായിട്ട് പോകുന്നു. ഇവിടെ കെസൻ റോഡിലാണ്. ഇവള് കല്യാണം കഴിച്ച് ഗർഭിണിയായ സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സിക്നസ് ഉണ്ട് പലർക്കും. അപ്പോൾ അത് തുടർന്ന് ആശുപത്രിയും വീടും ആശുപത്രി വീടായിട്ട് പോകുമ്പോഴത്തേക്ക് ബിസിനസ്സിൽ എന്നും അവിടെ പോയി ഇരിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് വർക്ക് ചെയ്യുന്ന IT-യിലായിട്ട് പുള്ളിക്കും പോകാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്ക് എന്താണ്, അവിടെ മൂന്ന് കുട്ടികളുണ്ട്, വളരെ വിശ്വസ്തരായി എന്നും കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാ. ഇവളുടെ ഓരോ ഫംഗ്ഷനിൽ പോയാൽ കാണാം എല്ലാ ഫോട്ടോസും സൈഡിൽ നിൽക്കുന്ന കുട്ടികളാണ്. ഇവർ കറക്റ്റായിട്ട് നടത്തുന്ന എല്ലാം വിളിച്ചു വയ്ക്കുന്നു, കണക്ക് പറയുന്ന എല്ലാം ഉണ്ട്. ഇവിടെ സംഭവിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ QR code work ചെയ്യുന്നില്ലെന്ന് പറയും വരുന്ന കസ്റ്റമേഴ്സ്. എന്നിട്ട് അവരുടെ ഫോണിലെ QR code കാണിക്കും. ഇതെല്ലാം അവിടുത്തെ CCTV video എടുത്തിട്ടുണ്ട്, പോലീസിന്റെ കൈവശം ഇരിപ്പുണ്ട്. എന്നിട്ട് ഇങ്ങനെ പൈസ എടുത്തോണ്ടിരുന്നു. അപ്പോൾ ഇത് ഇവരുടെ ഒരു ഫ്രണ്ട് ഇവിടെ സാധനം വാങ്ങിച്ചപ്പോൾ ഇതേ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞു. അവർ പറഞ്ഞു, ഓസി വിളിച്ച് ചോദിച്ചു, ഓസി ഇങ്ങനെ നിങ്ങൾക്ക് പൈസ കിട്ടിയോ? നോക്കുമ്പോൾ പൈസ വന്നിട്ടില്ല. ഇത് വെച്ച് അവരെ വിളിക്കുന്നു. ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ മൂന്ന് ജോലി വിട്ടു പോകുന്നു. പിന്നീട് വിളിച്ചിട്ട് ഇങ്ങനെ പൈസ പോയിട്ട് അറിഞ്ഞു ഞങ്ങൾ പോലീസിലേക്ക് പോകുന്നു. ഇവർ മൂന്ന് പേരും ഇവിടെ ഫ്ലാറ്റിന് താഴെ വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ അവരപ്പം തന്നെ സംബന്ധിച്ച് ഞങ്ങൾ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്, തരാം. അപ്പോൾ അവിടെ ഈ ശബ്ദം കൂടുന്നു, ആൾ കൂടുന്നു വന്നപ്പോൾ അസോസിയേഷൻ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലോട്ട് എവിടെയെങ്കിലും പോകും. ഞാൻ ഇത് നമ്മുടെ ഓഫീസാണ്, ഇതാണ്. ഈ ഓഫീസിലേക്ക് മൂന്ന് വാഹനത്തിലായിട്ട് അവരും അവരുടെ ഭർത്താവ് അവർ ബൈക്കിലായിട്ട് വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ കണക്കുകൾ വെളി വന്നു തുടങ്ങിയപ്പോൾ 69 ലക്ഷം രൂപ ബാങ്ക് വഴി മാത്രം, അതായത് QR code വഴി മാത്രം കൊണ്ടുപോയിരിക്കുന്നു. ക്യാഷ് സ്റ്റോക്ക് പലതും മിസ്സായിരിക്കുന്നത് വേറെ, അതിന് തെളിവില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ പൈസ കുറച്ച് തരാം, ഉള്ളത് ഞങ്ങൾ തരാം. ഒരു 3-4 മണിക്കൂറിനകത്ത് ഇവരെ പോയി ഒരു 8,82,000 രൂപ ക്യാഷ് കൊണ്ട് തരുന്നു. ഇതിന്റെ സഹിതം വീഡിയോ എടുപ്പുണ്ട്. ഇത് കഴിഞ്ഞ് ബാക്കി പൈസ ഞങ്ങൾക്ക് ഇത്ര തരാനുള്ളത് ഞങ്ങൾ വിചാരിച്ചു പെൺകുട്ടികൾക്കല്ലേ, ക്ഷമിക്കേണ്ടതല്ല, എങ്കിലും ക്ഷമിക്കുന്നു. അവരിവിടുന്ന് പോകുന്നു. പോയി കഴിഞ്ഞ രാത്രി ഇതിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഇവിടെ വിളിച്ചൊന്ന് ഭീഷണിപ്പെടുത്തി നോക്കി, ഇങ്ങനെ പരാതി പിൻവലിക്കണം, ഞങ്ങൾക്ക് ഈ പൈസ തരാൻ പറ്റില്ല. മറ്റേ സ്വാഭാവികം രാത്രി വിളിക്കുമ്പോൾ എന്തൊക്കെ പറയുന്നറിയാലോ.
സി, ഒറ്റ നോട്ടത്തിൽ എനിക്ക് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഇവർ ജെന്യൂൻ ആയിട്ടാണ് തോന്നുന്നത്. 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല, പക്ഷെ ജെന്യൂൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ പേരിൽ എന്നെ ചീത്ത വിളിച്ചാലും എനിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്, എനിക്ക് ജെന്യൂൻ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ പൈസയുടെ കാര്യം മാത്രമല്ല, പൈസയ്ക്ക് പുറമെ അവിടെ നിന്ന് ഓർണമെന്റ്സും സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ളൊരു കേസും കൂടി ഇവിടെ കൃഷ്ണകുമാർജി പറയുന്നുണ്ട്. മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടിയ അവസ്ഥയാണ്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ ആ പെണ്ണുങ്ങളെ വിടരുത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും പറഞ്ഞൊരു കേസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർന്നല്ലോ, പിന്നെ പൈസ കൊടുക്കണ്ടല്ലോ, കേസായിട്ടല്ലേ അവിടെ കിടക്കത്തുള്ളൂ. അത് പിന്നെ കയറി ഇറങ്ങി അങ്ങ് ഇങ്ങൊക്കെ ആയിട്ട് വർഷങ്ങളെടുക്കും. അപ്പോഴതൊക്കെ വയസ്സായി എല്ലാം കുഴിയിൽ കാല് നീട്ടി അവസ്ഥയിലെത്തും. അതുകൊണ്ട് തക്കതായ രീതിയിൽ അന്വേഷിച്ചിട്ട് ഈ തട്ടിപ്പിനെതിരെ നമ്മുടെ പോലീസ് നിയമ നടപടി എടുക്കണം. പ്രത്യേകിച്ച് കൃഷ്ണകുമാർജിയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേസിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുമെന്നും എനിക്കറിയാം.
അപ്പോൾ നമ്മൾ വിചാരിച്ചത് ശരിയാവില്ലല്ലോ. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ AC Shri Stuart Keeler അദ്ദേഹം കന്റോൺമെന്റ് സ്റ്റേഷനിൽ കൊണ്ട് ഞങ്ങളൊരു പരാതി കൊടുത്തു, ഇങ്ങനെ പൈസ പോയതും പുറമെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു. അതിന്റെ അടുത്ത ദിവസം ഇവരൊരു കൗണ്ടർ കേസ് മ്യൂസിയം സ്റ്റേഷനിൽ കൊടുക്കുന്നു. ഇവരെയും ഇവരുടെ ഭർത്താക്കന്മാരെയൊക്കെ ഞങ്ങൾ എവിടെ നിന്നോ കിഡ്നാപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ എല്ലാ എവിഡൻസും പോലീസിന് കൊടുക്കുന്നു. ഈ എവിഡൻസ് എല്ലാം കൊടുത്തതിന് ശേഷം, എവിഡൻസ് വെച്ചാൽ കുറ്റം ചെയ്തതിന്റെ എവിഡൻസ്, കുറ്റം സമ്മതിച്ചതിന്റെ എവിഡൻസ്, ഇവിടെ വന്നിരിക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്, വെള്ളം, എല്ലാ വീഡിയോ ഉണ്ടായിട്ടും എന്താണെന്ന് അറിയുന്നില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ ഓഫീസിൽ നിന്ന് എല്ലാ സെർച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികം പോലീസിന്റെ ഭാഗത്ത് കാരണം എന്നും യൂണിഫോം നിൽക്കുന്ന ഒരു ബഹുമാനമാണ്. പക്ഷേ നമുക്ക് സംശയം തോന്നുന്നത് കൗണ്ടർ കേസാണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ കേസിനെതിരെ ഇത്ര ആരോപണം വെച്ചിട്ട് ഇന്ന് രാവിലെ അറിയാൻ കഴിയുന്നു ഞങ്ങൾക്ക് 6 പേർക്കെതിരെ തട്ടിക്കൊണ്ടുപോകൽ, പിന്നെ എന്തൊക്കെ വകുപ്പ് അറിയില്ല, ഇത് പ്രകാരം ജാമ്യമില്ലാ വാറണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാനും നമ്മൾ നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാണ്. നമ്മൾ പറഞ്ഞു വരട്ടെ, പോലീസ് വരുന്നവർ നമുക്കൊന്നും ചെയ്യാൻ പറ്റുള്ളൂ. ഈ മനസ്സിലാക്കേണ്ട സംഭവത്തുള്ളൂ, കുറ്റകൃത്യം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കേസിന്റെ ഗൗരവം അറിഞ്ഞ് ഇപ്പം തന്നെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചു, മെയിൽ അയച്ചിട്ടുണ്ട്, ഒരു പരാതി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഏറ്റവും ഉചിതമായ നടപടി ഉണ്ടാവുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം. ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ തക്കതായ നടപടി എടുത്തിട്ട് അകത്താക്കി പൂട്ടി ഇടിച്ച് ചമ്മന്തിയാക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. എന്തിന്? ഇതിപ്പോ ഈ കേസിൽ എനിക്ക് ഇവരുടെ ഭാഗത്ത് ജെന്യൂനിറ്റി ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അറിയില്ല, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.